ഇടുക്കിയിൽ മണ്ണിടിച്ചിൽ സാധ്യത ഏറെയുള്ള പ്രദേശങ്ങളിലൊന്നാണ് munnar gap road. ദേശീയപാത നവീകരണത്തിന് ശേഷമാണ് മഴക്കാലങ്ങളിൽ ഇവിടെ അപകടങ്ങൾ സ്ഥിരമായത്. ഇത്തവണ കാലവർഷം ആരംഭിച്ചതിനു ശേഷം ഗ്യാപ്പ് റോഡിൽ നേരിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. മഴ കനത്തതോടെ ഇതുവഴിയുള്ള യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തി. രണ്ടായിരത്തി പതിനേഴിൽ ദേശീയപാത നിർമ്മാണം ആരംഭിച്ച ശേഷം ഇതുവരെ ചെറുതും വലുതുമായ ആറ് മണ്ണിടിച്ചിലുകളാണ് ഗ്യാപ്പ് റോഡിൽ സംഭവിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെയുണ്ടായ അപകടത്തിൽ രണ്ട് തൊഴിലാളികളും ഒരു മണ്ണുമാന്തി യന്ത്രവും മണ്ണിനടിയിൽപ്പെട്ടിരുന്നു. അതിൽ ഒരാളുടെ മൃതദേഹം മാത്രമാണ് കണ്ടെത്താനായത്. രണ്ടായിരത്തി ഇരുപതിലെ മണ്ണിടിച്ചിലിൽ പ്രദേശത്ത് വൻ കൃഷിനാശവും സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഏഴിനാണ് അവസാനമായി ഗ്യാപ്പ് റോഡിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. വീണ്ടുമൊരു മഴക്കാലം വന്നതോടെ gap road ഇടുക്കിയിൽ അപകടക്കെണിയാവുകയാണ്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.